Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ചരിത്രം എടുത്തു വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ വളരെ വലിയ വിജയങ്ങളായിരുന്നു ബിജെപി അപേക്ഷിച്ച് കോൺഗ്രസ് നേടിയിട്ടുണ്ടായിരുന്നത്. 2004-ൽ ഒന്നാം യുപിഎ സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ കോൺഗ്രസിലുണ്ടായിരുന്നത് വെറും 145 എംപിമാരായിരുന്നു. ബിജെപിയെക്കാളും കേവലം 7 എംപിമാർ അധികമായിരുന്നു അന്ന് കോൺഗ്രസിന്. 138 എംപിമാരായിരുന്നു ബിജെപിയുടെ പക്കൽ അന്നുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം 2009-ലെ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ബിജെപിയെ വളരെ പിന്നിലേക്ക് തള്ളിയിട്ടുകൊണ്ട് 206 സീറ്റ് എന്ന വിജയം കൈവരിക്കുകയായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസിനുള്ള വളർച്ചയായിരുന്നു ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ 2014 ആകുമ്പോഴേക്കും 44 എന്ന ഒരു സംഖ്യയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു കോൺഗ്രസ്. ബിജെപി കോൺഗ്രസ് അവിടെ മരിച്ചെന്നും ഇനി ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് മുദ്ര കുത്തിയപ്പോൾ ഒരു വളർച്ച പ്രകടിപ്പിക്കുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. തുടർന്ന് 2019-ൽ 52 സീറ്റിലേക്കും 2024-ൽ അത് 100-ലേക്കും ഉയർന്നു. പിന്നീട് ഇന്ത്യ സഖ്യം മുന്നിട്ട് വന്നത് രാജ്യത്തെ ദുർഭരണവും അനീതികളും തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. രാജ്യത്ത് നിലനിന്നിരുന്ന സംഘപരിവാർ ശക്തികളെയും വർഗീയവാദികളെയും പിടിച്ചെടുക്കുന്നതിനുള്ള ഒരു സംവിധാനമായാണ് ഇന്ത്യ മുന്നണി രൂപീകൃതമാവുന്നത്. അത്തരത്തിലുള്ള വർഗീയത ഇല്ലാതാക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിയും തന്റെ വ്യക്തിമുദ്ര ചരിത്രത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടത്. എല്ലാ യുവാക്കളും ഒത്തുകൂടിയതോടെ രാജ്യത്തെ ദുർഭരണങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര ചരിത്രത്തിൽ ഇടം നേടിയത്. വർഗീയ പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും അതിന് കൂടുതൽ മൂല്യം കൈവരിക്കാനും യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അല്ലെങ്കിൽ യുപിഎ വീണ്ടും വരേണ്ടത് അനിവാര്യമാണെന്നതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ യുപിഎയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇന്ത്യയുടെ ജൂനിയർ ഇന്ദിരയായ പ്രിയങ്ക ഗാന്ധി തന്നെ ഉണ്ടാകും. കാരണം നേരത്തെ യുപിഎ അധ്യക്ഷ സ്ഥാനം സോണിയാഗാന്ധിക്കായിരുന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന 10 വർഷക്കാലത്ത്, അതായത് ഇന്ത്യയുടെ അന്നത്തെ സുവർണകാലത്ത് ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് സ്ത്രീശക്തിയായിരുന്ന സോണിയാഗാന്ധിയായിരുന്നു. അതുകൊണ്ട് തന്നെ യുപിഎ സർക്കാരിന്റെ നയരൂപീകരണത്തിലും നിർണായക പങ്ക് സോണിയാഗാന്ധി വഹിച്ചിരുന്നു. സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ വന്നപ്പോൾ സുഷമ സ്വരാജ് അടക്കമുള്ള നേതാക്കൾ മൊട്ടയടിക്കുമെന്ന് പറഞ്ഞ് വിവാദം സൃഷ്ടിച്ചിരുന്നു. സോണിയാഗാന്ധി തന്നെ അപ്പോൾ രംഗത്തിറങ്ങുകയും തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം വേണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തനിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും അത്തരമൊരു പദവി ആവശ്യമില്ലെന്ന് പറയുകയായിരുന്നു സോണിയാഗാന്ധി. അവിടെയാണ് സോണിയാഗാന്ധിയുടെ മഹത്വം മനസ്സിലാക്കപ്പെടുന്നത്. കാരണം ഇത്രയും വലിയൊരു പദവി ലഭ്യമായിട്ടും യഥാർത്ഥത്തിൽ അതിനെ ഒന്ന് മോഹിക്കുക പോലും സോണിയാഗാന്ധി ചെയ്തിരുന്നില്ല.
രാജീവ് ഗാന്ധി എന്ന രാജ്യം കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയുടെ പത്നിയായി ഇന്ത്യയിലേക്ക് എത്തുകയും തുടർന്ന് ഇന്ദിരയുടെ സോണിയ ഇന്ത്യയുടെ സോണിയായി മാറുകയുമായിരുന്നു. 1998 മുതൽ സോണിയയുടെ സാന്നിധ്യം ഇന്ത്യൻ ജനത അറിഞ്ഞിരുന്നു. 2 പതിറ്റാണ്ടിലേറെ കാലം കോൺഗ്രസിന്റെ മടിത്തട്ടിലായിരുന്നു സോണിയ ഉണ്ടായത്. ആ കാലഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസിന് സോണിയ നൽകിയ കരുത്ത് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് സോണിയാഗാന്ധി വന്നതോടെ പിളർന്നു പോവാനിരുന്ന കോൺഗ്രസിന് ഒത്തുചേർക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെ കുടുംബം സംഘപരിവാർ ശക്തികളുടെ കീഴിലേക്ക് മാറുകയാണ്. പ്രണബ് മുഖർജി കോൺഗ്രസിൽ നിന്നും ഏറെ അവഹേളനം നേരിട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് മുഖർജിയുടെ മക്കൾ രംഗത്തിറങ്ങിയിരുന്നു. കോൺഗ്രസ് വൻ ശക്തിയാകുമെന്ന് ഭയത്താൽ സംഘപരിവാർ സൃഷ്ടിക്കുന്ന കുപ്രചാരണമാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ. എന്നാൽ വെസ്റ്റ് ബംഗാളിലെ ജാംഗിപൂർ എന്ന ലോക്സഭാ സീറ്റിൽ നിന്നും വൻ പിന്തുണയോടെ വിജയിച്ച പ്രണബ് മുഖർജിക്ക് വളരെ വലിയൊരു സ്ഥാനമായിരുന്നു കോൺഗ്രസ് നൽകിയിരുന്നത്. രാഷ്ട്രപതി സ്ഥാനത്തും ഏറ്റവും വലിയ ബഹുമതിയിലേക്കും ഉൾപ്പെടെ പ്രണബ് മുഖർജി എത്തിക്കുന്നതിൽ കോൺഗ്രസ് വളരെ വലിയ പങ്ക് തന്നെയായിരുന്നു വഹിച്ചിരുന്നത്. UPA സർക്കാരാണ് രാഷ്ട്രപതി സ്ഥാനത്തിലേക്ക് അദ്ദേഹത്തെ വിജയിപ്പിച്ച് എത്തിച്ചതും. ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ കുടുംബം ഇതൊക്കെ മറന്നു എന്നതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. എന്തൊക്കെയായാലും ഒരു എതിരാളിയായി കോൺഗ്രസ് ഇപ്പോഴും എതിർശക്തികൾക്ക് പിന്നിലുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് നടത്തിയത്. ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ അടയാളം തന്നെയായി ഇതിനെ കണക്കാക്കാം. അതിന്റെ ഉദ്ഘാടന വേളയിൽ തന്നെ സംഘപരിവാർ ശക്തികൾക്കെതിരെ ആഞ്ഞടിക്കാൻ രാഹുൽ ഗാന്ധി ഒട്ടും ഭയം കാണിച്ചില്ല. RSS നേതാവ് നടത്തിയ വിവാദ പരാമർശങ്ങൾക്കെതിരെ ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വേണ്ടി സംസാരിക്കാൻ രാഹുൽ ഗാന്ധി മറന്നിരുന്നില്ല. ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ചുകൊണ്ട് ചരിത്രത്തിൽ വീണ്ടും ഇടം നേടാനിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിശ്ചയദാർഢ്യത്തോടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് തുടരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.